അറുപതാമത് കേരള സംസ്ഥാന സീനിയർ അന്തർ ജില്ലാ ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പിന് പാലാ കെ എം മാണി സ്മാരക ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിൽ തുടക്കമായി. Brilliant Study Centre Director Stephen Joseph ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ ചെയർമാൻ ഷാജി തുരുത്തൻ അധ്യക്ഷനായിരുന്നു.
മഴ മാറി ഇപ്പോൾ സാധാരണ ഈ സ്റ്റേഡിയം നിറച്ച ആൾക്കാർ വരേണ്ടതാണ്. നമുക്ക് ഇന്നലത്തെ ഒന്നും പത്രത്തിലോ മറ്റുള്ള ഒരു ചെറിയ കുറവ് വന്നു പോയിട്ടുണ്ടോ എന്നൊരു സംശയമുണ്ട്. തന്നെയുമല്ല, പുറത്തോട്ടൊരു മൈക്ക് വെക്കേണ്ടത് അത് അടിയന്തരമായൊരു ആവശ്യം. അതിന്റെ എന്ത് ചെലവ് വന്നാലും ഞാനും സഹകരിക്കുന്നതാണ്. പുറത്തോട്ടൊരു മൈക്ക് വെക്കണം. ഇവിടെ ടൂർണമെന്റ് ഉണ്ട് എന്നുള്ള അറിയണമെങ്കിൽ, അല്ലെങ്കിൽ ഇവിടെ ഒരു മത്സരം നടക്കുന്ന അറിയണമെങ്കിൽ പുറത്തോട്ടൊരു മൈക്ക് വെക്കണം. തന്നെയുമല്ല, ഇപ്പോൾ നിങ്ങളൊരു കാര്യം കൂടെ പറയാൻ ഞാൻ ഉദ്ദേശിക്കുന്നു. ഞങ്ങൾ കൗൺസിൽ ഐക്യകണ്ഠേനെടുത്തൊരു തീരുമാനമാണ്, ഈ സ്റ്റേഡിയത്തിൽ നടക്കുന്ന കളികൾ മുഴുവൻ കാണുന്ന, അല്ല മത്സരങ്ങൾ മുഴുവൻ കാണുന്നതിന് ഈ തടസ്സമായി നിൽക്കുന്ന ഒരു വലിയ മതിലാണ്.
ഡി എഫ് ഐ ജില്ലാ പ്രസിഡന്റ് അറക്കൽ കമറുദ്ദീൻ, കായിക സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബൈജു കൊല്ലംപറമ്പിൽ, കൗൺസിലർമാരായ V C Prince, Biji Jojo, Biju Thomas, Vinoj K George, Jibin Baby, Manoj C George, K T Chacko തുടങ്ങിയവർ പ്രസംഗിച്ചു. ഉദ്ഘാടന മത്സരത്തിൽ കോഴിക്കോടും എറണാകുളവും ഏറ്റുമുട്ടി. ഈ ടൂർണമെന്റിലെ പ്രകടനത്തിന്റെ അടിസ്ഥാനത്തിലാണ് സംസ്ഥാന സന്തോഷ് ട്രോഫി ടീമിനെ തെരഞ്ഞെടുക്കുന്നത്. പതിനാല് ജില്ലാ ടീമുകളാണ് ടൂർണമെന്റിൽ പങ്കെടുക്കുന്നത്. രാവിലെ ഏഴിനും വൈകിട്ട് നാലിനുമാണ് മത്സരങ്ങൾ. സെപ്റ്റംബർ പത്തിന് മത്സരങ്ങൾ സമാപിക്കും.